ആ അമ്മ, നിങ്ങൾ ഇവിടെ ഇരിക്കുക. എന്നാ ഇതിത്തിരി സക്കാത്തും തായി കേട്ടോ. സക്കാത്ത് ചോദിച്ചു വരുന്നതായിരിക്കും, നമ്മുടെ വീടിനടുത്തുള്ള പാവപ്പെട്ടവർക്കും കൊടുക്കാനാണ്. പിന്നെ നമ്മൾ സക്കാത്ത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം എന്നല്ലേ, അപ്പം അമ്മ കൊടുക്കുന്നുണ്ടോ?
ആ, ഞാൻ കൊടുത്തോണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഇജ്ജ് പറഞ്ഞിട്ട് വേണം, ഞാൻ തന്നെ കൊടുക്കാം. ഓ ശരി, ഇജ്ജ് പോയിക്കോ, ഞാൻ കൊടുത്തോണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഇത്രയും പൈസ നാട്ടുകാർക്ക് കൊടുക്കാം, എൻ്റെ മോൾക്ക് കൊടുക്കട്ടെ. ഫോൺ എടുക്കട്ടെ, കുഞ്ഞോളൊന്ന് വിളിച്ച് നോക്കട്ടെ. ഇത്രയും പൈസ നാട്ടുകാർക്ക് കൊടുക്കട്ടെ, കൊടുക്കാം. ഇവിടെ ഇരിക്കില്ല. എന്നിട്ട് വിളിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. കുഞ്ഞോളല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ആ, നോമ്പുണ്ട് എല്ലാവർക്കും? കുട്ടി എടുത്തുക്കണോ? എന്താ എൻ്റെയൊക്കെ വർത്താനം? ഞാൻ വിളിച്ചതേ, ഇജ്ജ് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇങ്ങോട്ട് വായോട്ടോ. ആ, ഓൻ പണിക്ക് പോയിക്കണു. അപ്പോൾ അവൻ വരുമ്പത്തിനും ഇജ്ജ് ഇങ്ങോട്ട് വായോ, വന്നത് അനക്കങ്ങോട്ട് പോവാം. ആ ആ അത് കുറച്ച് സക്കാത്തും കായ് തരാൻ പറഞ്ഞിട്ടാണ്. ഓ എൻ്റെ കയ്യിൽ സക്കാത്തും കായ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് തന്നതാണ്. നാട്ടുകാർക്ക് കൊടുക്കണത് അനക്ക് തരാമെന്ന് വിചാരിച്ച്. ഇജ്ജ് ഇങ്ങോട്ട് വേഗം വായോ കേട്ടോ, ഓൻ വരുമ്പത്തിനും. ആ, എന്നാ ഞാൻ വെക്കുകയാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ആ, ഉമ്മാൻ്റെ കുട്ടി വന്നാ? ആ, എന്നാ ഉള്ളിക്ക് വാ. വലൈക്കും സലാം. എൻ്റെ കുട്ടി കൊണ്ടുപോയിക്കോട്ടാ. ആ അമ്മ, കാക്ക നിങ്ങൾക്ക് ഇത് എന്തിനാ തന്നത്? ഇത് കാക്കു, എൻ്റെ കാക്കു തന്നതാണ് സക്കാത്തിന് പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട്. അയൽപക്കത്തുള്ളവർക്കും സക്കാത്തിന് വരുന്നവർക്കും കൊടുക്കാൻ വേണ്ടി തന്നതാണ്. എന്തിനാ ഓൽക്ക് കൊടുക്കണത്, എനിക്ക് തരാലോ എന്ന് വിചാരിച്ച്. ഇജ്ജ് വെച്ചോ ഇത്. ഞാൻ സക്കാത്തും പൈസ ആർക്കും കൊടുത്ത് ശീലാക്കിയിട്ടില്ല, ഇനി കൊടുക്കൂല. ഇജ്ജ് ഇത് കൊണ്ടുപോയിക്കോ കേട്ടോ. ഓ വേണ്ടോളം പള്ളിക്കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അതും പോരാണ്ട് ഇനി ഇതും കൊടുക്കാം. എന്നാലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അമ്മ? ഇജ്ജ് അങ്ങോട്ട് കൊണ്ടുപോയിക്കോ, ഓൻ വരുമ്പത്തേനും എന്റെ കുട്ടി പോയിക്കോളിട്ടോ. പോണട്ടമ്മ. അസ്സലാമു അലൈക്കും.
ഉമ്മച്ചിയെ, നമുക്ക് ചിക്കൻ വാങ്ങിക്കാം. എത്ര കാലമായി ചിക്കൻ വാങ്ങിച്ചിട്ട്?
ഉമ്മാൻ്റെ കുട്ടിക്ക് ചിക്കൻ വാങ്ങിത്തരാൻ പൂതി ഇല്ലാണ്ടല്ലല്ലോ കുഞ്ഞാ. നമുക്ക് കടം വീട്ടാൻ തന്നെ ഈ പൈസ തികയൂല.
കടോ?
നമുക്ക് സക്കാത്തും കായ് കിട്ടിയിട്ട് വേണം അതിന്ന് കുറച്ചെങ്കിലും പലചരക്ക് കടയിൽ കൊടുക്കാൻ. പലചരക്ക് കടയിൽ കുറേ പൈസ ഉണ്ട് കൊടുക്കാൻ കുഞ്ഞോ. അപ്പം അതിന്ന് ഇത് കുറച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ. ഇല്ലെങ്കിലല്ലേ നമുക്ക് സാധനങ്ങൾ തരൂല, പിന്നെ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും.
ഉമ്മച്ചി, ഇത് 500 രൂപയല്ലേ അതിന്?
ഇത് 500 ഉറുപ്പ്യല്ലേ ഉള്ളൂ കുഞ്ഞു. ഇതിൽ നിന്ന് 300 ഉറുപ്പ്യ നമുക്ക് പലചരക്ക് കടയിൽ കൊടുക്കണം. പിന്നെ നമ്മുടെ അപ്പുറത്തെ പാത്തും താത്താൻ്റെ കയ്യിൽ നിന്ന് ഞാൻ 200 ഉറുപ്പ്യ കടം മേടിച്ചിട്ടുണ്ട്. അത് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണ്ടേ? അതിന് 150എങ്കിലും ഞാൻ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ കുഞ്ഞു. അത് കുറേ ചോദിച്ചിട്ടാണ് 200 ഉറുപ്പ്യ കടം തന്നത്.
ഉമ്മച്ചി, ആ പാത്തുമ്മത്താത്തയൊക്കെ വലിയ പണക്കാരല്ലേ, അവർക്ക് പിന്നെ കൊടുക്കാം. ഞാൻ വലിയ കുട്ടിയായിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ട് കൊടുക്കാം ഉമ്മച്ചി.
അതെ കുഞ്ഞാ, ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ പാത്തും താത്ത ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ കുറേ ചോദിച്ച് നമ്മുടെ കഷ്ടങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് പാത്തും താത്ത 200 ഉറുപ്പ്യ തന്നത്. അപ്പം നമ്മളത് കൊണ്ട് കൊടുക്കണ്ടേ കുഞ്ഞാ? ഇരുന്നോട്ടോ, ഞാൻ 150 ഉറുപ്പ്യ പാത്തും താത്താക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം. എന്നാന്ന് വെച്ചിട്ട് കുട്ടി അതുവരെ ഇവിടെ ഇരുന്നോട്ടോ, കൊടുത്തിട്ട് ഓടി വരാം കേട്ടോ.
പാവം എൻ്റെ ഉമ്മച്ചി, എൻ്റെ ഉമ്മച്ചീൻ്റെ കഷ്ടപ്പാടൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ.
എന്തെത്താ?
താത്താനോട് 200 ഉറുപ്പ്യ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരാൾ സക്കാത്തിന് പൈസ തന്നപ്പോൾ ഞാൻ കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ബാക്കി 50 പിന്നെ തരാട്ടോ കേട്ടോ താത്താ. താത്താ ബാക്കി പിന്നെ തരാട്ടോ താത്താ.
എന്തമ്മ ഇത്? ഇതുപോലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പൈസ നിങ്ങൾക്ക് തരുന്നത്? ഇന്ന് ഞാൻ രാവിലെ തന്ന പൈസ നിങ്ങൾ കൊടുത്തു തീർന്ന?
അത് ഞാൻ കുഞ്ഞോക്ക് കൊടുത്തു. ഓളിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
കുഞ്ഞോക്കോ? കുഞ്ഞോക്ക് എന്തിനാ അമ്മ കൊടുത്തത്? കുഞ്ഞോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ? ഇന്ന താത്ത, ഈ പൈസ വെച്ചോളി, എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിച്ചോളി. ഇനി നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ എന്നോട് ചോദിച്ചോളൂ കേട്ടോ.
പൈസ കിട്ടിയതുകൊണ്ട് നല്ലൊരു ഇതായി. മോന് ചിക്കൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അള്ളാഹ് അനുഗ്രഹിക്കട്ടെ നിങ്ങളെ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്താ അമ്മ, കുഞ്ഞോന് ഭർത്താവില്ലേ? പിന്നെ അളിയന് തിരക്കല്ലാത്ത ജോലിയില്ലേ? പിന്നെ നമ്മൾ നമ്മളാലാവുന്ന സഹായം ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാ സക്കാത്ത് തന്ന പൈസ അങ്ങനെ ചെയ്തത് ഉമ്മ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചു തിന്നുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് നബി വചനം കേട്ടിട്ടില്ലേ? പാവട്ടാ, ആ ഭർത്താവില്ലാതെ ആ ചെറിയ കുട്ടിനെ പോറ്റുന്ന എടങ്ങറ മുഖത്ത് അറിയാം. പടച്ചോൻ കാക്കട്ടെല്ലേ.
ഉമ്മാൻ്റെ തെറ്റ് എന്താണെന്ന് ഉമ്മാക്ക് മനസ്സിലായി. ഇനി ഉമ്മ അങ്ങനെ ചെയ്യൂല. എന്താ വെച്ചാൽ ഉള്ളത് പറയാലോ, കുറേ നിങ്ങളെ വളർത്താൻ കുറേ പാടുപെട്ടിരിക്കുന്നു. അന്ന് കായൊന്നും ഇല്ലാണ്ട് ഇപ്പൊ കുറച്ച് കായ് കയ്യിൽ വന്നപ്പോൾ ആർക്കും കൊടുക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല. അപ്പം ഉമ്മാൻ്റെ കുട്ടി എല്ലാ ദിവസവും തരുന്ന പൈസ ഞാൻ കുഞ്ഞോൾക്കാണ് കൊടുക്കല്. ഞാൻ സക്കാത്തും കായ് ആർക്കും കൊടുക്കലില്ല. ഉമ്മാൻ്റെ തെറ്റ് എന്താണെന്ന് ഉമ്മാക്ക് മനസ്സിലായി. ഇനി ഉമ്മ അങ്ങനെ ചെയ്യൂല കേട്ടോ. പടച്ചോൻ പുറത്ത് തരട്ടെ. നമുക്ക് ദുആ ചെയ്യാം. വേണ്ടി വന്നില്ല ഉമ്മാക്ക് ഇത് ഉമ്മാൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ. ഇനി ഉമ്മ അങ്ങനെ ചെയ്യൂല കേട്ടോ.